പരിശീലന വാഹനങ്ങൾക്ക് റീത്ത് വെച്ചും കുത്തുപാള കഞ്ഞിവെച്ചും ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിഷേധം. കരുനാഗപ്പള്ളി ചിറ്റുമൂലയിലാണ് സർക്കാരിന്റെ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരെ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. സർക്കുലർ പിൻവലിക്കും വരെ സമരമെന്ന പ്രതിജ്ഞയും എടുത്തു.
ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് നടന്നുവരുന്ന സമരങ്ങളുടെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ചിറ്റുമൂല ടെസ്റ്റ് ഗ്രൗണ്ടിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. All Kerala Motor Driving School Instructors and Workers അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു വേറിട്ട സമരം. ഫിറ്റ്നസ് ഉണ്ടായിട്ടും പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ നൂറിലധികം പരിശീലന വാഹനങ്ങൾ ഗ്രൗണ്ടിൽ അണിനിരത്തി റീത്ത് വെച്ച് പുഷ്പാർച്ചന നടത്തി. കുത്തുപാള കഞ്ഞി വെച്ച് സർക്കുലർ പിൻവലിക്കും വരെ സമരമെന്നുറപ്പിച്ച് പ്രതിജ്ഞ ചൊല്ലി പിരിഞ്ഞു. കനത്ത പോലീസ് സംരക്ഷണയിൽ ടെസ്റ്റ് നടത്താനായി ഉദ്യോഗസ്ഥരെത്തിയെങ്കിലും അപേക്ഷകരാരും എത്താത്തതിനാൽ മടങ്ങിപ്പോവുകയായിരുന്നു. പ്രതിഷേധ സംഗമം സംസ്ഥാന സെക്രട്ടറി I A Javad ഉദ്ഘാടനം ചെയ്തു.
ഈ നിരത്തിൽ ഓടാൻ ഗവൺമെൻറ് എല്ലാ രീതിയിലും ഫിറ്റ്നസ് തന്ന വാഹനങ്ങളാണ് ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ നിരത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർഷം കഴിഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ ആ ഫിറ്റ്നസ് കിട്ടിയ വാഹനങ്ങൾ പോലും നിരത്തിലിറക്കാൻ പാടില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവനയെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ വാഹനങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്നത് നിരത്തിയിരിക്കുന്നത്. അതുകൊണ്ട്.
അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് കെ കമലാധരൻ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ രാജേന്ദ്രൻ, ഷിഹാബുദ്ദീൻ, സന്തോഷ്, നവാസ്, രതീഷ്, നിയാസ്, രാജേഷ്, വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.